Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയും എല്ലാവരും വളരെ ടെൻഷനിലായിരുന്നു. എന്നാൽ ഡോക്ടർ അവിടേക്ക് വന്ന് ഒരു സന്തോഷ വാർത്ത തന്നെയാണ് പറഞ്ഞത്. സ്കാനിംഗ് റിപ്പോർട്ടിൽ വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൂടി നോക്കിയിട്ട് നമുക്ക് നോർമൽ ഡെലിവറി തന്നെ നോക്കാം എന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. അതിപ്പോൾ ഒരു ആശ്വാസമുള്ള വാക്ക് തന്നെയാണ്. ഇല്ലെങ്കിൽ മാത്രം അപ്പോൾ സർജറിയെക്കുറിച്ച് ആലോചിച്ചാൽ മതിയെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അത്രയും പറഞ്ഞ് ഡോക്ടർ പോയപ്പോൾ കമലയും സന്തോഷത്തിലാണ്. ഈ സമയം അനഘ സന്ദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. വളരെ സന്തോഷത്തോടെ ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് സന്ദീപ് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. സച്ചിയേട്ടനെ അർച്ചനയെടുത്ത് കണ്ടുപിടിച്ച് കൊണ്ടുവന്നു എന്ന് എല്ലാവരോടും പറയുന്നു. അതുകൂടി കേട്ടപ്പോഴാണ് അവർക്ക് സന്തോഷമാകുന്നത്. അത് മാത്രമല്ല, ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹവും മുടങ്ങിയെന്ന്. എന്നാ ഞാൻ എന്താ ഉണ്ടായെന്ന് വിശദമായി വിളിച്ചു ചോദിക്കട്ടെ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് പോവുകയാണ് സന്ദീപ്. എനിക്ക് ഉറപ്പായിരുന്നു ചേച്ചി സച്ചിയേട്ടനെ കണ്ടുപിടിക്കുമെന്ന്. വിവാഹം മുടക്കിയതും ചേച്ചി തന്നെയായിരിക്കുമെന്ന് ആതിര പറയുന്നു. ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്താൽ അവിടെയുള്ളവരൊക്കെ അവസാനം ശത്രുക്കളായി മാറാതിരുന്നാൽ മതിയായിരുന്നു എന്ന് കമല പറയുന്നു. നല്ലതിനു വേണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാകും, പക്ഷേ ആ അവന്തികയ്ക്ക് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. ഇത് കേട്ട് മാഷ് പറയുന്നു, മറ്റാർക്കും അത് മനസ്സിലായില്ലെങ്കിലും സേതുവിനത് മനസ്സിലാകും, എനിക്ക് അത് ഉറപ്പാണ്. മറ്റാർക്കും ദോഷം വരുന്നത് അച്ഛമോള് ചെയ്യില്ല എന്ന് സേതുവിനറിയാമെന്നും മാഷ്. എന്തായാലും വിവാഹം മുടക്കിയല്ലോ, അത് തന്നെ സമാധാനം. ഈ അവസ്ഥയിലും അത് നടത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ധനുഷ് എന്തൊക്കെ നാടകം കളിച്ചു കാണും എന്നൊക്കെ ആതിര പറയുന്നു. അത് അങ്ങനെ തന്നെയാണ്, പറ്റിക്കാൻ എളുപ്പമെന്ന് തോന്നിയാൽ പലരും പലതരത്തിലും നമ്മളോട് പറയും. അത് കാര്യമായിട്ടെടുത്ത് നമ്മൾ അവരെ വിശ്വസിക്കുകയും ചെയ്യും. ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായി കാണും അച്ചുമോള് പറഞ്ഞത് ശരിയാണെന്ന്. പക്ഷേ അത് മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിക്കുമെന്നാ എൻ്റെ ഒരു പേടി എന്നൊക്കെ കമല പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് സ്നേഹ മുറിയിലേക്ക് വന്ന് കതകടച്ചു. മോളെ സ്നേഹ കതക് തുറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ചുറ്റിലും നിൽക്കുന്നുണ്ട് വാതിലിന്റെ അരികിൽ. മോളെ കതക് തുറക്ക്, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ നന്ദനും പറയുന്നുണ്ട്. സ്നേഹ മോളെ നീ കതക് തുറക്കെന്ന് അർച്ചനയും പറയുന്നു. സ്നേഹ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ട് ദേഷ്യത്തോട് പറയുന്നുണ്ട്, എല്ലാവരും കൂടി കതക് തല്ലി പൊളിക്കണ്ട, ഞാൻ ചത്തിട്ടൊന്നുമില്ല, എനിക്ക് അല്പം സ്വസ്ഥത വേണം, അത് തരാൻ പറ്റുമോ ആർക്കെങ്കിലും? മോളെ നിനക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യമുണ്ടെന്നറിയാം, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്ത് പരിഹാരം? എൻ്റെ ഈ അവസ്ഥയിൽ എന്ത് പരിഹാരം ഉണ്ടാക്കാനാ നന്ദേട്ടൻ പോകുന്നത്? മോളെ എന്ന് അർച്ചന സ്നേഹയെ വിളിച്ചപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊന്നും ഒന്നും സംസാരിക്കാനില്ല, എനിക്കാരോടും ദേഷ്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ദേഷ്യവും വെറുപ്പുമൊക്കെ എന്നോട് തന്നെയാണ്. ഒരു ക്രിമിനലിനെ മനസ്സ് കുടിച്ച് സ്നേഹിച്ച എന്നോട് തന്നെയാണ് ദേഷ്യം. കുറച്ചു നേരം എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട് പ്ലീസ് എന്ന് സ്നേഹ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി വാതിലടച്ചു.
സച്ചി മുറിയിലേക്ക് പോകുന്നു, അനഘയും പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നു. അവന്തികയും അർച്ചനയും അവിടെ നിൽക്കുന്നുണ്ട്. അവന്തികയോട് അർച്ചന പറയുന്നു, എല്ലാത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ധനുഷിനെ പോലെ അല്ലെങ്കിൽ ധനുഷിനേക്കാൾ കുറ്റം ചെയ്തിരിക്കുന്നത് നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ ഇവിടെ വിളിച്ച് പറയാത്തത് ഈ ഒരു കാര്യത്തിനല്ല നിങ്ങൾക്ക് ശിക്ഷ വാങ്ങിത്തരാൻ പോകുന്നത്. നന്ദേട്ടനെ പൂട്ടിയിട്ടത് മുതൽ ഇപ്പോൾ സച്ചേട്ടനെ തട്ടിക്കൊണ്ടു പോയതുവരെ എല്ലാം നിരത്തുന്നുണ്ട് ഞാൻ ഒരു ദിവസം. അന്ന് പോലീസ് കയ്യാമം വെച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ള ശിക്ഷ ഇവിടെയുള്ളവർ തന്നെ നടപ്പാക്കും, ഓർത്തു വെച്ചോ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് അർച്ചനയും പോകുന്നു. ഈ സമയം മുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് സ്നേഹ. സേതു മുറിയിലിരിക്കുന്നുണ്ട്. നന്ദനും തൊട്ടരികിൽ തന്നെ നിൽക്കുന്നു. ദേഷ്യത്തോടെ സേതു നന്ദനോട് ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ഒരുവനെയാണോ നീ നിന്റെ അനുജത്തിക്ക് വേണ്ടി കണ്ടുപിടിച്ചത്? എത്ര തവണ ഞാൻ പറഞ്ഞു അവൻ എങ്ങനെയുള്ളവനാണെന്ന് അന്വേഷിക്കണമെന്ന്. അപ്പോ നീയല്ലേ പറഞ്ഞത് അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന്? എന്നിട്ട് ഇപ്പോ എന്തായി? നിന്നെ ഞാൻ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നില്ല, കാരണം തെറ്റ് എന്റെ ഭാഗത്തുണ്ട്. എല്ലാവരും പറയുന്ന കേട്ട് ഞാനും അതിനൊപ്പം നിന്നു. കൃത്യസമയത്ത് അർച്ചന ഇടപെട്ടില്ലെങ്കിൽ സ്നേഹിയുടെ ജീവിതം എന്തായേനെ? ഇനിയുള്ള സ്നേഹിയുടെ ജീവിതം എന്താവുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പിനെയും ഒക്കെ വാടകയ്ക്കെടുത്ത ഒരുത്തൻ, അതുപോലെ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ സേതു നന്ദനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അർച്ചന അവിടേക്ക് വന്നു. സ്നേഹ വാതിൽ തുറന്നില്ലേ മോളെ എന്ന് സേതു ചോദിക്കുന്നു. ഇല്ലച്ചാ, വിളിക്കുന്നത് അവക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചതുമില്ല. അതാ നല്ലത്, അവളെ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ. മൂത്ത ചേട്ടനും അച്ഛനും ഉൾപ്പെടെ അവൾക്ക് അത്രമാത്രം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇവനോട് ചോദിച്ചതാ ഇതിപ്പോ നടത്തണോ എന്ന്. നന്ദേട്ടനെ മാത്രം കുറ്റം പറയണ്ട അച്ഛാ, നന്ദേട്ടനും കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലോ. ധനുഷിന്റെ സ്വഭാവം ശരിയല്ല എന്നല്ലാതെ ഇത്രയും ക്രിമിനൽ ആയിരുന്നു എന്നും സച്ചേട്ടനെ തട്ടിക്കൊണ്ടു പോയതിന്റെ പുറകിൽ ധനുഷാണെന്ന് നമ്മളാരും അറിഞ്ഞിരുന്നില്ലല്ലോ. അവൻ പറയുന്നത് നന്ദേട്ടൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. നന്ദേട്ടന്റെ ഉറപ്പിൽ അച്ഛനും എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. താലി കെട്ടുന്നതിന് തൊട്ട് മുൻ മുമ്പ് തന്നെ അച്ഛനെ അത് നിർത്തിവെക്കാൻ സാധിച്ചല്ലോ. അത് വലിയ കാര്യമായി കണ്ട് നമുക്ക് സമാധാനിക്കാനേ ആവൂ. സ്നേഹയുടെ കാര്യം ഓർത്ത് അച്ഛനും നന്ദേട്ടനും വിഷമിക്കണ്ട. പഴയ ജീവിതത്തിലേക്ക് അവൾ തിരിച്ചു വരും. എല്ലാം കണ്ടും കേട്ടും അവൾ ഷോക്കായിട്ടിരിക്കുകയാണിപ്പോ. അതിൽ നിന്ന് തിരിച്ചു വരാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. എങ്കിലും അവളെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതിന്റെ പേരിൽ അച്ഛൻ നന്ദേട്ടനെ വഴക്ക് പറയരുത് എന്നും അർച്ചന പറയുന്നു. വിഷമത്തോടെ ഇപ്പോൾ നന്ദൻ പുറത്തേക്ക് പോകുന്നു. അർച്ചന വീണ്ടും സേതുവിന്റെ അരികിലേക്ക് വന്നു. പാവം, ഇപ്പോഴും നന്ദേട്ടനെ ഇതൊന്നും വിശ്വസിക്കാനായിട്ടില്ല. എത്ര വലിയ തെറ്റ് ചെയ്താലും അവർക്കെല്ലാം മാപ്പ് കൊടുക്കാൻ പറ്റിയ ഒരു മനസ്സാണ് നന്ദേട്ടന്. സേതു പറയുന്നു, അങ്ങനെ മാപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഈ കുടുംബത്തെ മുഴുവൻ ചതിച്ചതല്ലേ അവൻ, കള്ളം പറഞ്ഞ് കൊട്ടാരം പണിതവൻ. ആ ചീട്ട് കൊട്ടാരത്തിന് ഇന്നത്തോടെ ആയുസ് തീരുമ്പോൾ ഒരു തരത്തിലുള്ള മാപ്പും ധനുഷ് എന്ന് പറയുന്നവൻ അർഹിക്കുന്നില്ല. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി?
എന്തിനാ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നത്? ഞാൻ ആദ്യത്തെ കുറ്റക്കാരൻ ഞാൻ തന്നെയാണ്. നീ തന്നെ എത്ര വട്ടം പറഞ്ഞതാ ഈ ബന്ധം വേണ്ടെന്ന്. അന്ന് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതല്ലാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഞാനും അറിയാൻ ശ്രമിച്ചില്ല. ഇതുപോലെയുള്ള പല കാര്യങ്ങളും മുമ്പ് ഞാൻ നിന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട് മോളെ. ഇന്നും അതേ പറയാനുള്ളൂ അച്ഛന് എന്നൊക്കെ സേതു. എന്താ അച്ഛാ ഇത് എന്ന് അർച്ചനയും പറയുന്നുണ്ട്. എന്റെ സച്ചേട്ടനെ കണ്ടെത്തണമെന്നുള്ള ലക്ഷ്യം മാത്രമേ എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് ഇതിനെല്ലാം ഉണ്ടായത്. ധനുഷ് എന്ന വലിയൊരു ക്രിമിനലിന്റെ കയ്യിൽ നിന്ന് എൻ്റെ അനുജത്തെയും കുടുംബത്തെയും ഞാൻ രക്ഷിച്ചതിൽ അച്ഛൻ എന്താ എന്നോട് മാപ്പ് പറയുന്നത്? ഇനിയും ഇതുപോലെ സാഹചര്യങ്ങൾ ഉണ്ടായാലും ഞാൻ ഇതേ ചെയ്യൂ എന്ന് അർച്ചന. മുഹൂർത്തം വരെ എത്തിയ സ്നേഹയുടെ വിവാഹം അത് മുടങ്ങി എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈശ്വരന്റെ തീരുമാനം അതല്ല എന്ന് തന്നെയാണ്. മുൻപും ഇതേ സാഹചര്യത്തിൽ ഈ വീട്ടിൽ വിവാഹങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. ദോഷങ്ങൾ ഇനിയും ഈ വീടിനെ വിട്ടുമാറിയിട്ടില്ല എന്നാണ് തോന്നുന്നത് എന്ന് സേതു. അല്ലച്ചാ, അച്ഛന്റെ ആ തോന്നലാണ് ശരിയല്ലാത്തത്. ഒരു കാര്യം മുൻകൂട്ടി നിശ്ചയിക്കുകയും അത് തന്നെ വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നത് നമ്മളാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നിടത്താണ് വിവാഹം നടക്കാതെ പോകുന്നത്. ഒരു തരത്തിലും യോജിച്ചു പോകാത്തവരെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഈ വീട് ഇതേ അവസ്ഥയിലായിട്ടുണ്ട്. അതിന് നമ്മൾ മാത്രമാണ് അച്ഛാ ഉത്തരവാദി. വാസ്തുദോഷത്തിനും ഈശ്വരകോപത്തിനും അവിടെ യാതൊരു സ്ഥാനവുമില്ല. അച്ഛന്റെ ധാരണകളെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കില്ല എന്ന് എങ്കിലും ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ മുടങ്ങിയ വിവാഹങ്ങളൊക്കെ എങ്ങനെയാണ് മുടങ്ങിയതെന്ന് ഒന്ന് ആലോചിച്ചാൽ അച്ഛന് മനസ്സിലാകും. അനഘയുടെയും സ്നേഹയുടെയും കാര്യത്തിൽ നമുക്ക് അന്നും ഇന്നും തെറ്റ് പറ്റിയിട്ടുണ്ട് അച്ഛാ. തീരുമാനങ്ങൾ എടുക്കുന്നതിനെ പറ്റിയാണ് വലിയ തെറ്റ്. അത്രയും പറഞ്ഞ അർച്ചനയും പോകുന്നു. അർച്ചന പറഞ്ഞതിനെ പറ്റി സേതുവാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സച്ചിയാണെങ്കിൽ മുറിയിലിരിക്കുന്നു. സച്ചിയെ തട്ടിക്കൊണ്ടുപോയ ആ നിമിഷത്തെ പറ്റിയൊക്കെ ഇപ്പോൾ സച്ചി ഓർക്കുന്നു. അർച്ചന അവിടേക്ക് വരുന്നു. സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ ആലോചിക്കുന്നതെന്ന് അർച്ചന. ഞാനിങ്ങനെ ഓർക്കായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഓരോന്ന് തീരുമാനിക്കും, ഈശ്വരൻ അതിന്റെ വിപരീതമായിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ സച്ചി പറയുന്നു. അതൊക്കെ നമ്മുടെ തോന്നലാണ് സച്ചിയേട്ടാ. എല്ലാത്തിനും ഈശ്വരന് ഓരോ പദ്ധതികളുണ്ട്. സച്ചിയേട്ടനെ കാണാതായതും കണ്ടെത്തിയതും വിവാഹം മുടക്കിയതുമൊക്കെ ആ പദ്ധതിയുടെ ഭാഗമായത് തന്നെയാണ്. ഈശ്വരന്റെ തീരുമാനം എന്തായാലും അതിന് വെല്ലുവിളിക്കാൻ പാകത്തിന് ചില മനുഷ്യരുണ്ടെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യരിൽ ഏറ്റവും ഏറ്റവുമുള്ള ഏറ്റവും വലിയ ആളാണ് എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ ഭാര്യ. ഞാൻ ഗുണ്ടകളുടെ കയ്യിൽപ്പെട്ട് മരിക്കണമെന്ന ഈശ്വരവിധി തിരുത്തി എഴുതിയ ആളാണ് താൻ. അങ്ങനെ ഈ വീട്ടിലെ ആരെയെല്ലാം താൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നു? സാധാരണ ഒരു പെണ്ണിനെ പോലെ ഭർത്താവിനെ കാണാത്ത വിഷമത്തിൽ കരഞ്ഞു തളർന്നിരിക്കേണ്ട താൻ ധൈര്യം മുറുകെ പിടിച്ച് താൻ നടത്തിയ പോരാട്ടത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാനും സാധാരണ പെൺകുട്ടി തന്നെയാണ് സച്ചിയേട്ട, അതാണ് ഇങ്ങനെയൊക്കെ സാധിച്ചത്. ഏതൊരു സാധാരണ പെണ്ണിനും അവളുടെ താലി നഷ്ടപ്പെടുമെന്ന അവസ്ഥയുണ്ടാകുമ്പോൾ അവൾ എന്തും ചെയ്യാൻ തയ്യാറാകും. നെറ്റിയിലെ സിന്ദൂരം മായറ നോക്കാൻ അവൾ ഏതറ്റം വരെയും പോയി എന്ന് വരും. അതേ ഞാനും ചെയ്തുള്ളൂ.
ഏതൊരു കാര്യവും ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുന്നിൽ ഏതെങ്കിലും തരത്തിൽ ഈശ്വരൻ വന്ന് എന്നെ കരയ്ക്ക് കയറ്റാറുണ്ട്. ഇപ്പോൾ നടന്ന കാര്യത്തിൽ ഒരാൾ മാത്രമായിരുന്നില്ല, അതേ ഉള്ളൂ വ്യത്യാസം. അപൂർവങ്ങളിൽ അപൂർവമായി ചിലർ പഴയ ഒരു പരിചയത്തിൽ എന്നെ സഹായിക്കാൻ മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിത്തിരിച്ച ഗംഗ, ഈശ്വര കടാക്ഷം കൊണ്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻ മുൻകൂട്ടി അറിയുന്ന പാർവതി, ആണുങ്ങൾക്ക് തുല്യമായ പെൺകരുത്തോടെ സുഭദ്ര, മരണത്തിലേക്ക് പോയ സമയത്ത് രക്ഷകയായി എത്തിയ വന്ദന, ജീവൻ നിലനിർത്താനുള്ള പോരാട്ടത്തിന് പോരാട്ടത്തിനിടയിൽ നമ്മളെ രക്ഷിച്ച Michael, C I A C P Shalini, അങ്ങനെ എത്ര പേരോട് നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നോ. ഞാൻ മുന്നിട്ടിറങ്ങി എന്നേ ഉള്ളൂ സച്ചിയേട്ടാ. ഈ പറഞ്ഞതൊക്കെ ഇല്ലെങ്കിൽ ഞാനും സച്ചിയേട്ടനും ഇപ്പോൾ ജീവിച്ചിരിക്കുമോ എന്ന് തന്നെ സംശയമാണ്. ഇന്നലെ രാവിലെ മുതൽ ഈ നേരം വരെയുള്ള എൻ്റെ അനുഭവങ്ങൾ ലോകത്ത് മറ്റൊരു സ്ത്രീയും അനുഭവിച്ച് കാണില്ല. മറ്റാർക്കും അത് പറഞ്ഞാലും മനസ്സിലാകില്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എനിക്കറിയാം താൻ കുറെ കഷ്ടപ്പെട്ടു എന്ന്. പണവും ബലവും ജീവിതത്തിൽ അർത്ഥമല്ലാത്തായ സ്ഥാനത്ത് താനാണ് എന്നെ രക്ഷിച്ചത്. താൻ നേരത്തെ പറഞ്ഞ എല്ലാവരും ഓരോ സമയത്ത് രക്ഷകരായി എത്തിയത് തന്റെ തീരുമാനം അത്രയ്ക്ക് സ്ട്രോങ് ആയതുകൊണ്ടാണ്. ഇനി ഞാൻ ഏത് അപകടത്തിൽപ്പെട്ടാലും എനിക്ക് ഉറപ്പുണ്ട് താൻ എന്നെ വന്ന് രക്ഷിക്കുമെന്ന്. ഒരു ഭാര്യയെ ഇതിനപ്പുറം ഒരു ഭർത്താവ് എങ്ങനെയാണ് അംഗീകരിക്കുകയെന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ മനസ്സ് നിറഞ്ഞു തന്നെയാണ് ഞാൻ പറയുന്നത്. ജീവിതത്തിലെ ബാക്കി പ്രശ്നങ്ങളെല്ലാം മറന്ന് എനിക്കിപ്പോൾ സ്വസ്ഥമായിട്ട് ഉറങ്ങാം. മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും താൻ തന്നെ ഒഴിവാക്കി. എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയതിനുപരി എൻ്റെ അനുജത്തിയുടെ ജീവിതവും കൂടി താൻ രക്ഷപ്പെടുത്തി. അതിന് ഞാൻ മാത്രമല്ല, എൻ്റെ ഈ കുടുംബം മുഴുവനും തന്നോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ സച്ചി പറയുന്നു. ധനുഷിന്റെ കയ്യിൽ നിന്ന് ഈ കുടുംബത്തെയും സ്നേഹയും മുഴുവനായി രക്ഷപ്പെടുത്തിയെന്ന് പറയാനാകില്ല സച്ചിയേട്ടാ. എന്നെ കുറ്റപ്പെടുത്തിയതും തെളിവെടുത്തതും അറസ്റ്റ് ചെയ്തതുമൊക്കെ ധനുഷിനെ ആണെങ്കിലും ധനുഷിന്റെ കൂടെ തന്നെ അതേ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്ന മറ്റൊരാൾ ഉള്ളത് അതേ വീട്ടിലാണ് നമ്മളും അന്തിയുറങ്ങാൻ പോകുന്നത്. ധനുഷിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു പേര് തന്നെയാണ് അവന്തിക എടുത്തിവിടെയതും. ധനുഷിന്റെ കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടും അവന്തിക എന്ന പേര് അതിന് ഇടയിലേക്ക് വരാതെ ഞാൻ നോക്കിയത് ഈ കുടുംബത്തെ ഓർത്ത് തന്നെയാണ്. ഈ കുടുംബം തല്ലി പിരിയുന്നത് കാണാൻ വയ്യാഞ്ഞിട്ട് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുകയാണ് സച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank for watching. Please subscribe, like, share my channel.